Hi dears, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ സിസ്റ്റർ ഞങ്ങളെ കാണാനായിട്ട് ഇവിടെ ചെന്നൈയിൽ വന്നിട്ടുണ്ട്, സിസ്റ്ററും family യും. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി, അവളുടെ മോള്, ഹസ്ബൻഡ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇവിടെ ചെന്നൈയിൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ പകലൊക്കെ പുറത്തിറങ്ങൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടെങ്കിലും നമ്മൾ പുറത്ത് പോയി അങ്ങനെ വെയിലത്ത് നടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ പോകുന്നുള്ളൂ കേട്ടോ, ഈ ഒരു ക്ലൈമറ്റിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട്. അപ്പോൾ ഇതാണ് അനിയത്തിയുടെ മോള്, ധ്വനി എന്ന പേര്, അമ്മണു എന്നാണ് ഞങ്ങൾ വിളിക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തലപ്പാക്കട്ടി ബിരിയാണിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇവർ നമ്മുടെ നാട്ടിലെ ബിരിയാണിയാണ് കഴിച്ചിട്ടുള്ളത്, ഈ biriyani കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അത് തന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്നലെ വന്നതാണ് കേട്ടോ, സൺഡേ രാവിലെ എത്തി. അപ്പോൾ ഞങ്ങൾ മൺഡേ ആണിത് ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത്, അതായത് പെരുന്നാളിൻ്റെ അന്ന്. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ വിങ്സോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ വിങ്സ് അല്ല, വേറെ എന്തോ ആണ് അതിൻ്റെ പേര്, ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ വേറെ ഒരു പെപ്പർ ചിക്കനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടറൊക്കെ വന്ന് സൂപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഞങ്ങൾക്ക് ഒരു ചെന്നൈയിൽ വന്നിട്ട് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു biriyani ഡിണ്ടിഗൽ തലപ്പാക്കട്ടി biriyani തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ഏത് ബിരിയാണിയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത് അത്യാവശ്യം ഈ ഒരു ടേസ്റ്റ് അല്ലെങ്കിലും സിമിലർ ആയിട്ടുള്ള ബിരിയാണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ഒരു സ്ഥലത്ത് വരുമ്പോൾ ആദ്യം നമ്മൾ അവിടുത്തെ ഫുഡല്ലേ നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു മട്ടൻ biriyani, ചിക്കൻ biriyani അങ്ങനെ നാലെണ്ണമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ രണ്ടും ടേസ്റ്റ് ചെയ്യാമല്ലോ നമുക്ക്. അപ്പോൾ ഇത് അത്യാവശ്യം എല്ലാം കൂടെ അത്യാവശ്യം ഹെവി ആയിരുന്നു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഞങ്ങൾ പാഴ്സൽ ചെയ്തു. അപ്പോൾ ഈ biriyani ചെന്നൈയിൽ വരുന്ന ആൾക്കാർ ഈ biriyani കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഈ ചെ അതായത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ എനിക്ക് എത്രയും അറിയില്ല, ഞാൻ അവിടുന്ന് കഴിച്ചിട്ടില്ല. പലരും കഴിച്ചിട്ടുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞു അത്ര അത്ര ഒതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട്ടിൽ വരുവാണെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ biriyani കേട്ടോ, ഗ്യാരണ്ടി. നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് തന്നെയാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് എഗ്മോറിലേക്കാണ് കേട്ടോ. പാന്തിയോൺ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റ് ഉണ്ട് അവിടെ. ചെന്നൈയിൽ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു ഷോപ്പിങ്ങിന് പറ്റിയ ഒരു ഏരിയ ആണ്. ഷോപ്പിംഗ് എന്ന് പറയുമ്പം ഒരുപാട് പട്ടുസാരി അങ്ങനെയൊന്നുമല്ല, റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഒരു സ്ട്രീറ്റാണ് കേട്ടോ അത്. നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ട, അതായത് കോട്ടൺ മെറ്റീരിയൽ ആവട്ടെ, നമുക്ക് ബെഡ്ഷീറ്റിനാവട്ടെ, എന്ത് കാര്യങ്ങൾക്കും കേർട്ടൻ, അങ്ങനെ എന്തിനു വേണ്ടിയിട്ടും റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള എല്ലാ തരം മെറ്റീരിയലും ഉണ്ടാവും. ഒരുപാട് ഷോപ്സ് ഉണ്ട് അവിടെ. ടെമ്പററി ആയിട്ടുള്ള ഷോപ്സാണ് മിക്കതും. അങ്ങനെ എല്ലാത്തിനും നമ്പർ നമ്പർ ഉണ്ട് കേട്ടോ. ഓരോ കടയ്ക്കും ഓരോ നമ്പർ ഉണ്ട്, പേരല്ല ഉള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാനിവിടുന്ന് മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ ഒരു ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു സാരിയും കൊണ്ട് പോയാൽ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഒരു അടിപൊളി സാധനം കിട്ടാതിരിക്കില്ല. പിന്നെ ഷോളുകളുണ്ട്, റെഡിമെയ്ഡ്സിൻ്റെ ഒന്ന് രണ്ട് കടകളുണ്ട്. അതായത് സെക്കൻഡ്സാണെന്ന് തോന്നുന്നു. അത് അത്യാവശ്യം നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അതും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. ഇത് ഞാനൊരു ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വാങ്ങിക്കുകയാണ്. നടന്നു പോയപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിലൊന്ന് ഉടക്കിയതാണ്. എനിക്ക് ബ്ലാക്കിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതിൽ ബ്ലാക്കും വൈറ്റും റെഡും കൂടെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു നല്ല രസമായിരിക്കുമല്ലോ ഇത് ബ്ലൗസ് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ തയ്ച്ച് കഴിയുമ്പം കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് അപ്പം ഞാൻ വേറെ ഒന്ന് രണ്ട് സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആ സ്ട്രീറ്റിൽ തന്നെയുള്ളൊരു കോഫി ഷോപ്പിൽ നിന്ന് ഒരു ചായയും കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പം പിള്ളേർ ജ്യൂസ് കുടിക്കാണ് കേട്ടോ. അങ്ങനെ പാറുവിനും ചെറിയ ചുമയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ ചുമക്കുന്നുണ്ട് ജ്യൂസ് കുടിച്ചിട്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങൾ നേരെ വന്നത് പോണ്ടി സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ഈ പോണ്ടി സ്ട്രീറ്റ് ചെന്നൈയിലെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. ടി നഗറിന് തൊട്ടടുത്താണ്. ടി നഗറിൽ അങ്ങോട്ട് നടക്കാനായിട്ടുള്ളൊരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നാളെ പോവുകയും ചെയ്യും. അപ്പോൾ മാക്സിമം ഇവിടെ കവർ ചെയ്യാവുന്ന സ്ഥലത്ത് പോവാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ ഇത് പോണ്ടി സ്ട്രീറ്റിൽ കൂടെയാണ് നടക്കുന്നത്. ഇത് നമ്മുടെ ബ്രോഡ്വേ പോലൊരു സെറ്റപ്പാണ്. പക്ഷേ നല്ല ബ്രോഡായിട്ടുള്ള വേ ആണ് കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ ഇടുങ്ങിയ വഴികളൊന്നുമല്ല, രണ്ട് സൈഡിലും ഉണ്ട്, നടുക്ക് റോഡുണ്ട്. പിന്നെ ആ റോഡിൻ്റെ രണ്ട് സൈഡിലും പാർക്കിംഗ് ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം. പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് അത്യാവശ്യം നല്ല പാർക്കിംഗ് ചാർജ് ഉണ്ട്, നൂറ്റമ്പത് രൂപയാണ് കേട്ടോ പെർ പെർ അവർ. അപ്പോൾ എക്സ്ട്രാ ടൈം എടുക്കുമ്പോൾ അതിനനുസരിച്ച് എക്സ്ട്രാ ആഡ് ചെയ്യും അവർ. അപ്പോൾ അതല്ലാതെ ആണെങ്കിൽ നമുക്ക് വേറെ കുറച്ച് നീങ്ങിയിട്ട് വണ്ടി ഇടേണ്ടി വരും, ഇച്ചിരി നടന്നിങ്ങ് വരേണ്ടി വരും. അപ്പം ഞങ്ങളെപ്പോഴും ഒന്ന് അവിടെ ഇട്ടിട്ടാണ് കേട്ടോ വരാറ്, കാരണം ഭയങ്കര ചാർജ് ആയതുകൊണ്ട്. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ പാർക്ക് ചെയ്യും. അപ്പോൾ ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇത് കണ്ടപ്പം ചുമ്മാ ഫോട്ടോ എടുക്കാൻ കയറി കേട്ടോ. മാക്ഡൊണാൾഡ്സിൽ കയറിയില്ല, ചുമ്മാ ആ ബെഞ്ചിലിരുന്ന് ഇവർ പോസൊക്കെ ചെയ്ത് ഫോട്ടോയൊക്കെ എടുക്കുവാണ് രണ്ടുപേരും കൂടെ. ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടാണ് കേട്ടോ രണ്ടും കൂടി ഒന്ന് ഇറങ്ങിയേക്കണേ. അതിപ്പം മാച്ച് ചെയ്തിട്ടതാണ്, ഏകദേശം ഒന്ന് മാച്ച് ചെയ്യുന്ന ടൈപ്പ് ഡ്രസ്സ്. പിള്ളേരല്ലേ, ഒരു രസമല്ലേ അങ്ങനെ നടക്കണ കാണുമ്പോൾ. അതും പെൺകുട്ടികളും കൂടെ ആകുമ്പം ഇങ്ങനെ തുള്ളിച്ചാടി നടക്കണ കാണാൻ നല്ല രസമല്ലേ. പാറു ആണെങ്കിൽ എപ്പോഴും ഒറ്റയ്ക്കാണ് ഈ വഴിയൊക്കെ ഞങ്ങൾ വരുമ്പോൾ നടക്കാറ്. ഇന്നിപ്പോൾ ചേച്ചീനെ കൂട്ട് കിട്ടിയതിൻ്റെ ഒരു ഹാപ്പിനെസ് അവളുടെ മുഖത്ത് കാണാനുണ്ട്. ഇവിടെ നിറയെ സ്ട്രീറ്റ് ഷോപ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ സ്ട്രീറ്റിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ നോക്കാം. അമ്മണുവിന് ഒരു പാദസരം, അതായത് പാദസരം എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഈ ഇങ്ങനെ മുത്തുകൾ കോർത്ത് കോർത്തിട്ടുള്ളത് ഇച്ചിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഇവരെല്ലാവരും ഇവിടെയൊക്കെ ഒരു കാലിലാണത് ഇടുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ രണ്ട് കാലിലിടാം. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ, ഒരു പെയറായിട്ട് വാങ്ങിച്ചു അമ്മണൂന്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ബ്ലാക്ക് കളറിൽ ഞാനത് വാങ്ങിച്ചിടാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇതൊരു ഗീതം കഫ സോറി ഗീതം കഫേയാണ് കേട്ടോ അത്. സോറി ഗീത കഫേ. ഈ ഗീത കഫേ ഇവിടുത്തെ ഫേമസ് ആണേ. എപ്പോഴെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ കയറിയിട്ട് എന്തെങ്കിലും വെജിറ്റേറിയനിൽ എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യാം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അതും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ആൾക്കാർക്കൊരു നൊസ്റ്റാൾജിക് ഒരു ഫീലിംഗ് ഉള്ള ഒരു കഫേയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാനത് ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. വിലയൊക്കെ ചോദിച്ച് ഞാനിപ്പം മറന്നുപോയി കേട്ടോ. വലിയ വിലയൊന്നും ഉണ്ടാവില്ല, നമ്മളൊന്ന് സംസാരിച്ച് കഴിഞ്ഞ് ഇച്ചിരിയൊക്കെ വിലയൊക്കെ കുറച്ച് തരും. പിന്നെ എല്ലായിടത്തും തിരിഞ്ഞാലും പൂക്കൾ കാണാൻ പറ്റും കേട്ടോ, പൂക്കടകൾ. ഇതുപോലെ അക്കന്മാരിങ്ങനെ ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പൂ കെട്ടണ കാണാനായിട്ട്. എനിക്കിങ്ങനെ പൂ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടാനായിട്ടൊന്നും അറിയില്ല, നമുക്കങ്ങനെ പൂ കെട്ടി ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ചെമ്പകപ്പൂ കണ്ടുകൊണ്ട് ഞാൻ ഈ അക്കയുടെ അടുത്ത് വന്നത് ചെമ്പകപ്പൂ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചതാണേ. ചെമ്പകപ്പൂവാണെന്നാണ് പറഞ്ഞത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് ഞാൻ എടുത്തൊന്നുമില്ല. അപ്പം ഇതൊക്കെ പൂ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കറിയില്ല. എന്തായാലും ദാ ഇതുപോലെയാണ് ഇവിടുത്തെ. നിറയെ നമുക്ക് നടക്കാനുള്ള സ്ഥല സ്ഥലമുണ്ട്. ഇനി ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബെഞ്ചുണ്ട്. പിന്നെ മരങ്ങളുടെ ചുറ്റും അവരിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് പൂവാണെന്ന് തന്നെ എനിക്കറിയാൻ പാടില്ല. കുറേ മാല കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ അതിൻ്റെ പരിസരത്ത് നിൽക്കുമ്പോൾ. എന്നാ ഒരു ഒരു പൂക്കളിങ്ങനെ എല്ലാം കൂടി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥലമില്ലേ, നമ്മൾ ഈ പെർഫ്യൂമിൻ്റെ ഷോപ്പിലൊക്കെ പോകുന്ന ഒരു ഒരു ഫീലിംഗാണ്. അങ്ങനെ ഞങ്ങൾ ഞാനതൊക്കെ കാണുമ്പം ഇങ്ങനെ നോക്കും കേട്ടോ. എനിക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളപ്പം ചുമ്മാ ഇങ്ങനെ നടന്ന് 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 സമയം കളയാണ്. അപ്പോൾ അത് ഈ ഇതുപോലെ കമ്മലിൻ്റെയൊക്കെ ഒരുപാട് സ്ട്രീറ്റിലിങ്ങനെ അവർ കൊണ്ട് നടക്കും കേട്ടോ. അതൊന്ന് തെരഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. അങ്ങനെ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് ദാ ഈ ഒരു ടെറാക്കോട്ടയുടെ കമ്മൽ, സെയിം ഞാനിപ്പം ബ്ലൗസ് വാങ്ങിച്ചല്ലേ, അതിൻ്റെ സെയിം കളർ കോമ്പിനേഷൻ അല്ലേ, അപ്പോൾ അത് ഞാൻ എടുത്തു കേട്ടോ. അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം പിന്നെ ചേഞ്ച് വേണമെന്നൊന്നുമില്ലല്ലോ, എല്ലാവരുടെ അടുത്തും ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ പിള്ളേർ ഇതാ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരാണെങ്കിലും അവർക്കിങ്ങനെ നമ്മളവിടെ ഇരിക്കുമ്പോൾ ഇച്ചിരി നേരം ഒന്ന് കളിക്കാനും ഒക്കെ പറ്റും. അങ്ങനെ രണ്ടും കൂടെ തുള്ളിച്ചാടി നടക്കുവാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വേറെ കഴിക്കാനായിട്ടൊന്നും അങ്ങനെ തോന്നുന്നില്ല, എല്ലാവർക്കും വയറ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ പൂക്കളുടെ കടകൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ മാത്രമല്ല, വലിയ ഇതുപോലത്തെ പൂക്കളുടെ കടയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വഴി കാണിച്ച മുകളിലേക്ക് ബിൽഡിങ്ങിൽ നിറയെ കടകളുണ്ട്. അതിപ്പോൾ എല്ലാം ക്ലോസ്ഡ് ആണ് രാത്രി ആയതുകൊണ്ട്.
പകൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കമ്മലും മാലയും, അതായത് അങ്ങനത്തെ സാധനങ്ങളുടെ ഫാൻസി ഷോപ്സ് ഒരുപാടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെയുണ്ട്. നോക്കി വാങ്ങിക്കാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് പോയി വാങ്ങിക്കാം കേട്ടോ. കനകാമ്പരപ്പൂ കണ്ടോ? നമ്മുടെ നാട്ടിലൊന്നും കനകാമ്പരപ്പൂവൊന്നും അധികം നമ്മളാരും ചൂടാറില്ലല്ലോ. പക്ഷേ ഇവിടെ കനകാമ്പരപ്പൂക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ചൂടും കേട്ടോ. ഇവിടെ എല്ലാ അങ്ങനെ ജാതി മതമൊന്നുമില്ല. എല്ലാ അതായത് സ്ത്രീകൾക്ക് എല്ലാവർക്കും പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. അവർ പൂ വയ്ക്കും, അവർക്കൊരു ഇതൊരു ട്രഡീഷനാണ്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് തട്ടത്തിൻ്റെ ഉള്ളിൽ വരെ തട്ടമിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വരെ അവർ തലയിൽ പൂ വെച്ചിട്ടുണ്ടാവും. അതാരും കാണിക്കാനല്ല, ഒരു ഒരു സന്തോഷം, അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ നടന്നപ്പം ഇതുപോലെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു ഒരു സ്ട്രീറ്റാട്ടോ ഇതങ്ങോട്ടുള്ളിലേക്ക്, അങ്ങോട്ടൊന്നും പോയില്ല. ആ നമ്മൾ നടക്കുന്ന ആ അവിടെ തന്നെയുള്ളൊരു സ്ട്രീറ്റിലുള്ളതാണ് കേട്ടോ. ഞാവൽപ്പഴം, ചാമ്പയ്ക്ക, പിന്നെ എന്താ മുള്ളാത്തയാന്ന് തോന്നുന്നു, എന്തായാലും ഒരു ആത്തച്ചക്കയാണത്. പിന്നെ പാഷൻ ഫ്രൂട്ട്, പുളി പോലെ ഒരു സംഭവം ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ കണ്ണിമാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ചെന്നൈയിൽ എല്ലായിടത്തും ഒന്നും ഇത് കിട്ടൂല കേട്ടോ. ഈ കടയിലാണിങ്ങനെ എല്ലാം കിട്ടാത്ത തരം സാധനങ്ങളുടെയൊക്കെ കണ്ടത്. അത് കഴിഞ്ഞിങ്ങനെ അവിടെ സ്ട്രീറ്റ് മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് ചെയ്തേക്കുന്നതുകൊണ്ട് പെരുന്നാളായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നടന്നൊന്ന് ക്ഷീണിച്ചപ്പം എന്തെങ്കിലും കുടിക്കാനായിട്ടുള്ളൊരു ചൂടും കൂടെ അല്ലേ, അപ്പോൾ ഒരു സോഡ, ലൈം സോഡ കുടിച്ചതാട്ടോ. ലൈം സോഡ കുടിച്ചു. ഉപ്പും മധുരവും ഒക്കെ ഉണ്ടായിരുന്നു, മസാലയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മധുരമാണ് കുടിച്ചത്. വലിയ മധുരമൊന്നുമില്ല, ഒരു നോർമൽ ഒരു ഷുഗറേ ഉള്ളൂ. അത് കാരണം നല്ലൊരു ടേസ്റ്റ് തോന്നി. പിന്നെ പിള്ളേർക്ക് കോൺ വാങ്ങിച്ചു. തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കോണിൻ്റെ ഒരു കട. അങ്ങനെ അത് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അത് നടന്നു വന്നപ്പോഴേക്കും ദേ ഈ പൂച്ചേനെ കണ്ടിട്ട് അവിടെ നിന്നു കേട്ടോ പിള്ളേർ. പൂച്ചക്കുട്ടനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഒരു ഗ്രേ കളറ്, നല്ല ഇങ്ങനെ ഭയങ്കര പഫി ആയിട്ടിരിക്കുന്ന ഒരു ടൈപ്പ് പൂച്ച കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാണാനായിട്ട്. അമ്മണു എന്നെ തൊട്ടൊക്കെ നോക്കണ്ടായിരുന്നു. എന്നോട് പഞ്ഞു പോലെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവള്.
ഐ
വാ
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
വാ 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 പോവാം.
Bye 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 കൊടുക്കുന്നു.
അപ്പോൾ കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം വൺ അവർ ഉണ്ട് ഇവിടുന്ന് വീട്ടിലേക്ക്. അപ്പോൾ നാളെ ലേറ്റ് നൈറ്റാണ് ഇവരുടെ ട്രെയിൻ. നാളെയും എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സപ്പോർട്ട് ചെയ്യുക. Thank you so much. Bye bye.